ഓടക്കാലി ക്രിസ്ത്യൻ ബ്രദറൺ ചർച്ച് ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ക്രിസ്തീയ സംഗീത വിരുന്നും സ്കൂൾ കുട്ടികൾക്കുള്ള പഠനോപകരണ വിതരണവും ചടങ്ങിന്റെ ഭാഗമായി.
ഓടക്കാലി ക്രിസ്ത്യൻ ബ്രദറൺ ചർച്ച് ലഹരി വിരുദ്ധ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. കോവിഡ് കാലത്തും വെള്ളപ്പൊക്കത്തിന്റെ സമയത്തും നിരവധി ജീവകാരുണ്യ സാമൂഹിക പ്രവർത്തനങ്ങൾക്ക് തയ്യാറായി മറ്റുള്ളവർക്ക് മാതൃകയാകുന്ന വിധം സേവന സന്നദ്ധരായ സമൂഹമാണ് ക്രിസ്ത്യൻ ബ്രദറൺ ചർച്ച്. ലഹരിക്കെതിരെ ഞങ്ങളും കൈകോർക്കുന്നു എന്ന മുദ്രാവാക്യവുമായി ഒട്ടേറെ പേർ പരിപാടിയിൽ പങ്കെടുത്തു. വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ പുതിയ അധ്യയന വർഷത്തിൽ സ്കൂൾ കുട്ടികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, എങ്ങനെ ജീവിത വിജയം കൈവരിക്കാം തുടങ്ങിയ വിഷയങ്ങളിലായിരുന്നു ക്ലാസ്. ബെൻസിക് മിറാൻഡ തിരുവനന്തപുരം സെമിനാർ നയിച്ചു.
നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ രാജ്യത്തിനെതിരെ രാജ്യദ്രോഹങ്ങളിൽ ഒന്നാണ് ഇത്തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങൾ കൈവശം വച്ചിരിക്കുന്നതും ഉപയോഗിക്കുന്നതും മറ്റുള്ളവർക്ക് വിൽക്കുന്നതും. രാജ്യദ്രോഹത്തിന്റെ ഗണത്തിൽപ്പെടുത്തും. അടുത്ത വീട്ടിലെ തേങ്ങ മോഷ്ടിച്ചോട്ട് പോയാൽ അത് രാജ്യദ്രോഹമൊന്നുമില്ല, അത് അതിന്റെ എത്ര രൂപയാണോ കൊടുക്കേണ്ടത് അത് കൊടുത്തങ്ങ് സെറ്റിൽ ചെയ്യാൻ പറ്റും. പക്ഷേ ഇതങ്ങനെയല്ല. ഇത് വക്കീല് പോലും ചിലപ്പോൾ വരത്തില്ല നമ്മളെ പുറത്തിറക്കാൻ. കാരണം വക്കീലിന് നാണക്കേടാണ്. ആകെ ഉണ്ടായിരുന്ന ഒരു വക്കീലുണ്ടായിരുന്നു, പുള്ളിയാണെങ്കിൽ കാറ്റ് പോവുകയും ചെയ്തു. ആരായിരുന്നു? ആ പുള്ളി അങ്ങനെ അതോടെ പ്രതീക്ഷയും പോയി ആളൂര്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ അറിഞ്ഞോ അറിയാതെ ജാമ്യം കിട്ടത്തില്ല. ഗവൺമെന്റ് ജോലിക്ക് ജാമ്യം കിട്ടുകയില്ലെന്ന് കിട്ടാനും പ്രയാസമാണ്. മാത്രമല്ല ഗവൺമെന്റ് ജോലികൾക്ക് പോലും തടസ്സമുണ്ടാവും. അപ്പൊ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഒരു ഭാഗത്ത്, സാമൂഹികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഒരു ഭാഗത്ത്, ഈ കുട്ടിയുടെ ഭാവി അത് സാരമായിട്ട് ബാധിക്കും.
ഇതോടൊപ്പം പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കും സ്കൂൾ ബാഗ്, കുട, നോട്ട്ബുക്ക് ഉൾപ്പെടെയുള്ള പഠനോപകരണ കിറ്റ് വിതരണം ചെയ്തു. കൂടാതെ All Brothers in Christ music ബാൻഡിന്റെ ക്രിസ്തീയ സംഗീത വിരുന്നും ചടങ്ങുകൾക്ക് കൊഴുപ്പുകൂട്ടി.
രക്ഷകാ, എന്റെ പാപഭാരമെല്ലാം നീക്കണേ. യേശുവേ, ഇന്നും നീതിമാന്റെ മാർഗം നൽകണേ. രക്ഷകാ, എന്റെ പാപഭാരമെല്ലാം നീക്കണേ.
സഭാപ്രതിനിധികളായ E P Samuel, Biju Peter, Johnson Peter, Fijo John, Jerin Sam, Sam Roy തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News desk, Media City, Perumbavoor.